നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു വലിയ നീക്കത്തിന് തയ്യാറെടുക്കുകയാണ്. കപ്പൽ ഗതാഗത രംഗത്താണ് ഒരു വമ്പൻ മാറ്റത്തിന് ഇന്ത്യ തുടക്കമിടാനായി പോകുന്നത്. അപ്പോഴാണ് ചോദ്യമുയരുന്നത്, ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ചരക്ക് കപ്പലുകളുടെ വികസനമാണോ അതിന് പിന്നിൽ? ചരക്ക് കപ്പലുകളെ ഫോസിൽ ഇന്ധനത്തിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി ആണവോർജത്തിൽ പ്രവർത്തിപ്പിക്കുന്നതാക്കി മാറ്റാനുള്ള അതികഠിനമായ ശ്രമം തന്നെയാണ് ഇന്ത്യ നടത്തുന്നത്. അതിനായി 200 മെഗാവാട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കാവുന്ന കോമ്പാക്ട് സൈസിലുള്ള ചെറിയ ആണവ റിയാക്ടർ വികസിപ്പിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആണവോർജ ഗവേഷണ കേന്ദ്രമായ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് ശാസ്ത്രജ്ഞരാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. 200 മെഗാവാട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറിന് പുറമെ 55 മെഗാവാട്ടിനെ മറ്റൊരു റിയാക്ടറും ബാർക്ക് തന്നെ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. സിമന്റ് ഉൽപ്പാദനം പോലെയുള്ള വലിയ തോതിൽ ഊർജം ഉപയോഗിക്കുന്ന ഫാക്ടറികളിൽ ഉപയോഗിക്കാനാണ് ഇത് വികസിപ്പിക്കുന്നത്. ഇത് പൂർത്തീകരിച്ചാൽ ആണവോർജ ഉപഭോഗത്തിലെ വലിയൊരു വഴിത്തിരിവ് തന്നെയായിരിക്കും നാം സൃഷ്ടിക്കാനായി പോകുന്നത്. അണുവിഭജനത്തിലൂടെ ഉണ്ടാകുന്ന താപം ഉപയോഗിച്ച് വെള്ളത്തെ ചൂടാക്കി നീരാവിയാക്കി മാറ്റി അതുപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ഈ റിയാക്ടറുകളിലൂടെ നടക്കുന്നത്. ബാർക്കിൻ്റെ നേതൃത്വത്തിൽ ചെറുകിട ആണവ റിയാക്ടറുകൾ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ആണവ ഇന്ധനം സൂക്ഷിക്കാവുന്ന വമ്പൻ ആണവോർജ കേന്ദ്രങ്ങൾക്ക് പകരം ഓരോ പ്രദേശത്തും സുരക്ഷിതമായി ചെറിയ തോതിൽ സ്ഥാപിക്കാൻ കഴിയുന്ന ചെറുകിട ആണവ റിയാക്ടറുകൾക്കാണ് ബാർക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ഭാരത് സ്മോൾ മോഡുലാർ റിയാക്ടർ എന്ന് പേരിട്ടിരിക്കുന്ന റിയാക്ടർ പദ്ധതി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെ പക്കൽ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച രണ്ട് അന്തർവാഹിനികൾ കൂടിയുണ്ട്. INS അരിഹന്തും INS അരിഘാതും. INS Aridhaman എന്നൊരു മറ്റൊരു അന്തർവാഹിനി പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഇത് ഉടനെ തന്നെ സേനയുടെ ഭാഗമാകും. അതിലുപയോഗിക്കുന്നത് ബാർക്ക് വികസിപ്പിച്ച 83 മെഗാവാട്ടിൻ്റെ ചെറിയ ആണവ റിയാക്ടറാണ്. അതുകൂടാതെ നാവികസേനയ്ക്കായി ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പലും ആലോചനയിലുണ്ട്.